ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ വിശ്വാസത്തിനായി നന്ദി അറിഞ്ഞിട്ട് നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. ജീവനുള്ളതൊക്കെയും യഹോവയെ സ്തുതിക്കട്ടെ, യഹോവയെ സ്തുതിപ്പിൻ. ദൈവമേ സ്തോത്രം. കർത്താവേ, ഈ വിശുദ്ധ ദിവസത്തോടെ തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറയുന്ന കർത്താവെ, ഈ വിശുദ്ധ ദിവസത്തിന്റെ അനുഗ്രഹത്തിനായി ഞങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുകയും അപേക്ഷിക്കുകയും ചെയ്യുന്ന കർത്താവെ, കഴിഞ്ഞ ഒരാഴ്ചക്കാലം നീ ഞങ്ങളെ കരുതി കൃപയ്ക്കായി നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. അടിയങ്ങളായിരുന്ന വഴികളിലും ഇടങ്ങളിലും വാഹനങ്ങളിലും ഒക്കെ കർത്താവ് ഞങ്ങളെ കരുതി, ഹല്ലേലൂയ സ്തോത്രം. വരാമായിരിക്കുന്ന ആപത്തിന്റെ രോഗദുഃഖാദികൾ നീ ഞങ്ങളെ വിടുവിച്ചുള്ള കർത്താവെ, ഞങ്ങളെ പോലെ അനേകായിരങ്ങൾ കർത്താവ് സ്തോത്രം മരണം വഴിയായി ഈ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു പോയപ്പോൾ, അനേകർ രോഗികളായി ഭാരപ്പെടുമ്പോൾ, ദൈവമേ കഷ്ടത്തിലും നിരാശയിലും പട്ടിണിയിലുമായിരിക്കുമ്പോൾ, ഹാലലുയ, അടിയങ്ങളെ ക്ഷേമത്തോടെ കരുതുന്ന കൃപയ്ക്കായി നന്ദി പറയുന്ന കർത്താവ് വൃത്തിയാൽ ദൈവമേ സ്തോത്രം. ഈ ദിവസത്തെ കർത്താവ് ദൈവമേ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുന്നു. ലോകമെമ്പാടും നടക്കുന്ന വിശുദ്ധ ആരാധനകളെ നീ അനുഗ്രഹമാക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അടിയങ്ങൾക്ക് വേണ്ടി കർത്താവെ നല്ല വചനങ്ങളെ നൽകി ഈ ദിവസം ഞങ്ങളെ മാനിക്കണം, മഹത്വം എടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ.